26-ാമത് ഒറ്റപ്പാലം ഭാരതപ്പുഴ കൺവെൻഷൻ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായി ഭാരതപ്പുഴ മണൽപ്പുറത്ത് നടക്കും. ദിവസവും വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന പൊതുയോഗങ്ങളിൽ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ ഇമ്മാനുവൽ, സ്റ്റീഫൻ സാമുവൽ, ഷാരോൺ വർഗീസ്, ജോസ് എന്നിവരുടെ സംഗീതം കൊണ്ടും വേദി പ്രൗഢഗംഭീരമാകും. സുരേഷ് ബാബു, ഫെയ്ത്ത് ബ്ലസൻ, അജി ആന്റണി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ അഷ്ടമി വിളക്ക് ഭക്തിസാന്ദ്രമായി.
പ്രസിദ്ധമായ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശിയോടനുബന്ധിച്ച് നടക്കുന്ന അഷ്ടമി വിളക്കും അഷ്ടമിയൂട്ടും നടന്നു. 24-ാം തീയതിയാണ് ഏകാദശി മഹോത്സവം. ക്ഷേത്രത്തിൽ കാലത്ത് 5 മണിക്ക് നിർമാല്യ ദർശനം, 8 മണിക്ക് ശീവേലി എഴുന്നള്ളിപ്പ്, ഇടുത്തുടിവാദ്യം, തുടർന്ന് മേളം, 9:30-ന് തിരുവാതിരക്കളി, 10-ന് പന്തീരടി പൂജ, നവകം എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് ക്ഷേത്രതന്ത്രിയുടെ ആചാര്യതയിൽ കളഭാഭിഷേകം, 10:30-ന് ഭക്തിഗാനമേള, 11-ന് ഉച്ചപൂജ എന്നിവയും നടന്നു. ശീവേലിയെ തുടർന്ന് 101 പറ അരിയുടെ പ്രസിദ്ധമായ അഷ്ടമി പ്രസാദ ഊട്ട് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ദിവ്യാനുഭൂതിയായി. വൈകിട്ട് അക്ഷരശ്ലോകം, തിരുവാതിരക്കളി, മണിക്കു വിളക്കുവെപ്പ്, ദീപാരാധന, നാദസ്വരം, സംഗീത കച്ചേരി, വൈകിട്ട് ചെണ്ട മദ്ദളക്കേളി, ശീവേലി എഴുന്നള്ളിപ്പ് എന്നിവയും അരങ്ങേറി.
അക്ഷരേശ്വര സമസ്ത ദുഃഖമകറ്റേണമേ. തുമ്പിയിലെ തുമ്പി കണ്ട് കൊമ്പ് കണ്ട് തോൽപ്പിടം അക്ഷരേശ്വര സമസ്ത ദുഃഖമകറ്റേണമേ. ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, ഗണപതിക്കൊരു നാളികേരമയ്യപ്പ, ഗണപതിക്കൊരു നാളി.
CCV news, Thiruvilwamala.